ഈ കുഞ്ഞുങ്ങൾക്ക് മുമ്പോട്ട് വരാൻ ഒരവസരം നൽകിയത് മാതാപിതാക്കളാകുന്ന നിങ്ങളാണ്. അപ്പോൾ ഇവരെ നമുക്ക് ഇവരിവിടെ നിന്നുകൊണ്ട് പ്രാർത്ഥിക്കുമ്പോൾ, പ്രത്യേകിച്ച് നമ്മൾ എല്ലാ സഭകളിലും ലേമൺ ഫെലോഷിപ്പിൻ്റെ പ്രോഗ്രാമുകളാണ് നടക്കുന്നത്. എന്നാൽ നമ്മൾ ലേമൺ ഫെലോഷിപ്പിൻ്റെ പ്രോഗ്രാമുകൾ നടത്തിയില്ലെങ്കിൽ പോലും അപ്പനെയും അമ്മയെയും ആദരിക്കുക എന്നുള്ള ഒരു സന്തോഷത്തിലാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിൻ്റെ ഒരു പങ്കാളിത്തമുണ്ട്. അപ്പനും അമ്മയും എന്ന നിലയിൽ മക്കളെയൊക്കെ വളർത്തിക്കൊണ്ടിരിക്കുന്നവരാണ് നിങ്ങൾ. അവരെ സൺഡേ സ്കൂളിൽ കൊണ്ടുവരാനും ദേവാലയത്തിൽ കൊണ്ടുവരുവാനും അവർക്ക് വേണ്ടതെല്ലാം പരിചരണം ചെയ്യുന്ന ഒരനുഭവമാണ്. അതുകൊണ്ട് ഈ അപ്പനും അമ്മയ്ക്കും കുഞ്ഞുങ്ങളാകുന്ന നിങ്ങൾ കൈകൂപ്പി ഒരു നമസ്കാരം കൊടുക്കണം. ഓക്കെ, നിങ്ങളെല്ലാവരും നിങ്ങളുടെ പപ്പയ്ക്കും അമ്മയ്ക്കും എന്ത് ചെയ്യണം? കൈകൂപ്പി പറയണം. നിങ്ങൾ പറയേണ്ട ഒരു കാര്യം ഇതാണ്: എന്നെ വളർത്താൻ ഇതുവരെയും പഠിപ്പിക്കാനും ഇനിയും അവരുടെ ജീവിതവും അവരുടെ സമ്പത്തും ഒക്കെ എനിക്ക് വേണ്ടി ചിലവാക്കിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് നല്ല രീതിയിലുള്ള അനുഗ്രഹത്തോടുകൂടെ ഞാൻ ആ സമ്പത്ത് പ്രയോജനപ്പെടുത്തും, നല്ല മക്കളായിട്ട് ജീവിക്കും എന്നുള്ള രീതിയിൽ നിങ്ങളുടെ മനസ്സിൽ അത് കണ്ടുകൊണ്ട് പിന്നെ നിങ്ങൾ കൈകൂപ്പണം. അപ്പോഴേ അപ്പനും അമ്മയും എഴുന്നേൽക്കും. ഓക്കെ ഓക്കെ, നിങ്ങളെല്ലാവരും ഒന്ന് കൈകൂപ്പി നിന്നേ. അപ്പോഴപ്പനും അമ്മ എഴുന്നേൽക്കും. എല്ലാവരും എഴുന്നേൽക്കാം. അപ്പോൾ വളരെ വിലപിടിപ്പുള്ള ഒരു ആദരവാണ് ഈ മക്കൾ നിങ്ങൾക്ക് തരുന്ന ഗിഫ്റ്റല്ല, പക്ഷെ മക്കൾ നിങ്ങളുടെ ഗിഫ്റ്റാണ്. ആ ഗിഫ്റ്റ് തന്നെ നിങ്ങൾക്ക് സമ്മാനമായി നിങ്ങളെ കയ്യിൽ ഏൽപ്പിക്കുകയാണ്, അല്ലേ? വളർത്താൻ നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കട്ടെ. ഈ സമയം നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്കെല്ലാവരും കണ്ണടയ്ക്കാം. കുഞ്ഞുങ്ങൾ കണ്ണടയ്ക്കും. ഞാൻ പ്രാർത്ഥിക്കും. സർവശക്തനും നിത്യനുമായ ദൈവമേ, തടുക്കരുത്, സ്വർഗരാജ്യം ഇങ്ങനെയുള്ളവരുടെ ആണല്ലോ എന്ന് അവർ മുഖാന്തരം അരുളി ചെയ്യുകയും ചെയ്തവനെ, സഭയിലെ പൈതങ്ങൾ കൃപയിലും നിന്റെ തിരുവചനപ്രകാരമുള്ള പരിജ്ഞാനത്തിലും വളരുവാൻ തക്കവണ്ണം അവരെ നിന്റെ പരിശുദ്ധാത്മാവിനാൽ അനുഗ്രഹിക്കുകയും ഭരിക്കുകയും ചെയ്യണമെന്ന് ഏറ്റവും ഹൃദയംഗമായി ഞങ്ങൾ യാചിക്കുന്നു. നിന്റെ വിശുദ്ധ ദൂതന്മാരാൽ എല്ലാ ആപത്തുകളിലും അനർത്ഥങ്ങളിൽ നിന്നും അവരെ കാക്കുകയും പരിപാലിക്കുകയും ചെയ്യണമേ. ദൈവമായ കർത്താവേ, ഈ മാതാപിതാക്കളെ ദൈവം അനുഗ്രഹിക്കണമേ. അവർക്ക് ഈ കുഞ്ഞുങ്ങൾ ഒരു അനുഗ്രഹമായി തീരട്ടെ. അവരെ രാപ്പകലില്ലാതെ അധ്വാനിച്ച് അവർക്ക് വേണ്ടി പണം സമ്പാദിച്ച് ദൈവമേ നിൻ്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി അത് ചെലവിടുമ്പോൾ നല്ല പഠനത്തിനും നല്ല ജോലിക്കും നല്ല സാക്ഷ്യവും നല്ല ഭാവിയും അവരുടെ ജീവിതത്തിൽ ലഭിക്കുവാനായിട്ട് ദൈവം കൃപ ചെയ്യണമേ. പരിശുദ്ധനായ ദൈവമേ, അങ്ങയുടെ ദിവ്യമായ സാന്നിധ്യം മാതാക്കളുടെയും പിതാക്കളുടെയും കുഞ്ഞുങ്ങളുടെയും കൂടെ അങ്ങുണ്ടായിരിക്കണമേ. ഈ സഭയിലെ ശുശ്രൂഷകളിൽ അതിനെ വളർത്തിയെടുക്കുവാൻ സഭാ കമ്മിറ്റി അംഗങ്ങൾ, സൺഡേ സ്കൂൾ HM, അതുപോലെ തന്നെ സൺഡേ സ്കൂളിലെ ടീച്ചേഴ്സുമാർ, അവരുടെയൊക്കെ അധ്വാനം, സംഘടനാ നേതൃത്വങ്ങൾ എല്ലാം നിൻ്റെ മക്കൾക്ക് ഒരു അനുഗ്രഹമാക്കി ദൈവം തീർത്തതിനായി ഞങ്ങൾ നന്ദി പറയുന്നു. ദൈവമേ, ഈ കുഞ്ഞു മക്കളെ ദൈവം അനുഗ്രഹിച്ച് അങ്ങ് ഭംഗിയാക്കണമേ. നല്ല വിജയികളായവർക്ക് ഞങ്ങൾ അനുമോദിക്കുവാനും അവർക്ക് കർത്താവെ ട്രോഫികൾ കൊടുക്കുവാനും ദൈവം കൃപ ചെയ്യണമേ. അതിന് നേതൃത്വം വഹിക്കുന്ന കമ്മിറ്റിയെയും സംഘടനകളെ കർത്താവ് പ്രിയപ്പെട്ടവരെയും ഈ സമയം ദൈവം അനുഗ്രഹിക്കണമേ. ഞങ്ങൾ നല്ല മക്കളായി അനുഗ്രഹിക്കപ്പെട്ടവരായി ജീവിപ്പാൻ ദൈവം കൃപ ചെയ്യണം. സകലതും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഈ കൊച്ചുമക്കളെ ദൈവത്തിൻ്റെ കൃപയാൽ അവരെ സൂക്ഷിക്കുകയും പരിപാലിക്കുകയും ചെയ്യണം. സർവശക്തനായ നല്ല ദൈവമേ, പ്രിയ കർത്താവേ, അനുഗ്രഹമേറിയ ഈ നല്ല നിമിഷത്തിനായി ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയും. അവിടുത്തെ കരുണയും കാവലും നിന്റെ മക്കളോട് കൂടെ ഇരിക്കണം. അവർ നല്ല ഭയഭക്തിയുള്ള കുഞ്ഞുങ്ങളായിട്ട് വളരുവാൻ ദൈവം കൃപ ചെയ്യണം. ആയുസ്സും ആരോഗ്യമൊക്കെ ദൈവം കൊടുക്കണം. അവരുടെ വിദ്യാഭ്യാസം ഏറ്റവും അനുഗ്രഹമായി തീരുവാൻ ദൈവം കൃപ ചെയ്യണം. സകലതും അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ വീണ്ടെടുപ്പുകാരനും രക്ഷകനുമാകുന്ന യേശു ക്രിസ്തു മുഖാന്തരം ഞങ്ങൾ ചോദിക്കുമ്പോൾ കൃപയോടെ കേൾക്കണം സ്വർഗീയ നല്ല പിതാവേ, ആമേൻ. ഓക്കെ, സന്തോഷത്തോടെ നിങ്ങൾക്ക് പോയിരിക്കുക. ഓക്കെ, എല്ലാവർക്കും ഇരിക്കുക.